ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കടപ്പുറം പഞ്ചായത്തിലെ കടൽക്ഷോഭ പ്രദേശങ്ങൾ കടൽ വിഴുങ്ങുന്നതിന് മുൻപ് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് S D P I Kadappuram panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരകളുടെ സംഗമം നടത്തി. അഞ്ചങ്ങാടി വളവിൽ നടന്ന സംഗമം എസ് ഡി പി ഐ മണ്ഡലം സെക്രട്ടറി ഡോക്ടർ സക്കീർ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു. S D P I panchayat president K H Shah Jahan അധ്യക്ഷത വഹിച്ചു. എസ് ഡി പി ഐ ഗുരുവായൂർ മണ്ഡലം പ്രസിഡന്റ് സിദ്ദീഖുൽ അക്ബർ, മണ്ഡലം ജോയിന്റ് സെക്രട്ടറി ഷഫീദ് ബ്ലാങ്ങാട്, പഞ്ചായത്ത് കമ്മിറ്റി അംഗം മുനീർ തൊട്ടാപ്പ്, പഞ്ചായത്ത് ജോയിന്റ് സെക്രട്ടറി ഷഫീഖ് തൊട്ടാപ്പ് എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി റിയാസ് തൊട്ടാപ്പ് സ്വാഗതവും പഞ്ചായത്ത് കമ്മിറ്റി അംഗം ജാഫർ നന്ദിയും പറഞ്ഞു.
അവർക്ക് ആവശ്യമായിട്ടുള്ള, അവരുടെ അവകാശങ്ങളായിട്ടുള്ള തീരദേശ ആ, തീരദേശവുമായി ബന്ധപ്പെട്ട് ഒരുക്കേണ്ട സംരക്ഷണങ്ങൾ അവർ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സമരപരിപാടികളുമായി തുടർന്ന് മുന്നോട്ട് പോകണമെന്നും ഈ തീരദേശത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്ക സംരക്ഷിക്കപ്പെടണമെന്നും ഞാൻ നിങ്ങളോട് ഓർമ്മിപ്പിക്കുകയാണ്. തീർച്ചയായും ഈ സമര പോരാട്ടം നാളെ കടപ്പുറത്തിന്റെ വലിയൊരു മാറ്റമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് സോഷ്യൽ ഡെമോക്രസി, ജയ് ഹിന്ദ്.
കടൽക്ഷോഭവുമായി ബന്ധപ്പെട്ട് അതിന് ഇരയായ ആളുകളുടെ സംഗമമാണ് ഇവിടെ നടക്കുന്നത്. ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്ത പാർട്ടിയുടെ മണ്ഡലം സെക്രട്ടറി ഡോക്ടർ സക്കീർ ഹുസൈൻ, നമ്മളെ അഭിസംബോധന ചെയ്യാനെത്തിയിട്ടുള്ള പാർട്ടിയുടെ ബഹുമാന്യനായ മണ്ഡലം പ്രസിഡന്റ് സിദ്ദീഖ് അക്ബർ സാഹിബ്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.